ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ചിക്കൻ മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയൊരു മന്തിയാണിത്. അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം.
മന്തി മസാല ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒരു സ്പൂണോളം കുരുമുളക് എടുത്തിട്ടുണ്ട്. ഒരു കുറച്ച് 5-8 കറുകപ്പട്ട എടുത്തിട്ടുണ്ട്. ഇത് കനം കുറഞ്ഞതാണ്, അതാണ് ഞാൻ ഇത്ര എടുത്തേക്കണം കേട്ടോ. നല്ല കനമാണെങ്കിൽ ഇത്രയൊന്നും വേണ്ട. പിന്നെ ഒരു സ്പൂണ് നല്ല ജീരകമില്ല, ചെറിയ ജീരകം അത് എടുത്തിട്ടുണ്ട്. ഒരു 8-10ഓളം ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. അതേപോലെ അത്രയും തന്നെ ഏലക്കയും എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇത് നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയും ചേർത്ത് ഒന്നും കൂടിയും ചതച്ചെടുക്കാം. ഇനി നമുക്ക് ചിക്കനിൽ മസാല പുരട്ടാം. അതിന് വേണ്ടി നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ആ മിക്സില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ മറ്റേ നല്ല ജീരകവും ചെറിയ ജീരകവും എല്ലാം ഇട്ട് പൊടിച്ചതിന് ശേഷം ആ ഇഞ്ചിയും വെളുത്തുള്ളിയിട്ട് പൊടിച്ചിട്ടുണ്ടായിട്ടാ അത് നമുക്ക് മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഒരു സവാള ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ഒരു പകുതി ക്യാപ്സിക്കമാണ് ഞാൻ ചേർക്കണത്. ഇപ്പൊ കുറച്ചധികം മല്ലിയില ചേർത്ത് കൊടുക്കാം. പുതിനയില കുറച്ച് മതി കേട്ടോ, അധികം വേണ്ട, കുറവ്. ഇനി ഇതിലേക്ക് നമുക്ക് ഞാൻ ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. കളർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കളർ ചേർക്കാം, മുളക് പൊടി ചേർക്കാൻ താല്പര്യം ഇല്ലെങ്കിൽ. ഞാനിപ്പോൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് ഞാൻ 2 സ്പൂണോളം മുളക് പൊടി ചേർക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇത് 2 കിലോ ചിക്കൻ ഉണ്ട്. അപ്പം 2 സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. മുളക് പൊടി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, ഇഷ്ടമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. അതിന് പകരം കളർ ചേർത്താലും മതി. ഒരു മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതിനു മുന്നേ ഒരുപാട് മന്തി റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളതാണ് ഇതും. അപ്പോൾ എല്ലാവരും ഇതും ഒന്ന് കണ്ട അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ഞാൻ ഇനി കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. നമ്മൾ മാഗി ക്യൂബിൽ ഉപ്പുള്ളതാണ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ അര സ്പൂണോളം ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും ചേർത്ത് നല്ല പോലെ ഇത് നമുക്ക് ഈ മസാല ഒക്കെ ചിക്കനിലാവുന്ന രീതിയിലൊന്ന് തേച്ച് പിടിപ്പിക്കുക.
പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിത് നല്ലപോലെ മസാല ചിക്കനിലാവണ രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലിപ്പോൾ ഞാൻ ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. സൺഫ്ലവർ ഓയിൽ തന്നെ, വെളിച്ചെണ്ണ ചേർക്കരുത്, ഓയിൽ തന്നെ ചേർത്ത് കൊടുക്കണം. പിന്നെ ഞാനിതിപ്പോൾ ചെറിയ പീസാക്കിയാണ് എടുത്തിട്ടുള്ളത്. മന്തിയുടെ പീസാണെങ്കിൽ ഒരു ചിക്കനും ഒരു 4 പീസൊക്കെ ഉണ്ടാവുള്ളൂ. ഞാനിപ്പോൾ ചെറിയ പീസാക്കിയാണ് എടുത്തത്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് അത്രയും വലുതിൽ എടുക്കണത് ഇഷ്ടമല്ല. അപ്പോൾ ഒരു ഉപ്പും പുളിയൊന്നും പിടിക്കാത്ത പോലെയാണ് അതിലുണ്ടാവുക. അപ്പോൾ ഞാൻ ഇതേപോലെ പീസാക്കിയതാണ്. നിങ്ങൾക്ക് 2-3 കഷ്ണം മതിയെങ്കിൽ അങ്ങനെ ഒറ്റ പീസാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് 1 മണിക്കൂറെങ്കിലും കുറഞ്ഞത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴോ ഇതുമ്മൽക്ക് ചിക്കനുമ്മൽക്ക് ഈ മസാല ഒക്കെ പിടിച്ച് അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ നമുക്കത് കഴിഞ്ഞിട്ട് എടുക്കാം. ചിക്കനിപ്പോൾ ഞാൻ കുറേ നേരമായിട്ടുണ്ട് കേട്ടോ. 1 മണിക്കൂറൊന്നുമല്ല, 2 മണിക്കൂറിൽ കൂടുതലായിട്ടുണ്ട് ഇത് ഞാൻ മസാല ഒക്കെ പുരട്ടി വെച്ചിട്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഞാൻ ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ലപോലെ ചൂടായി വന്നിട്ടുള്ളതാണ്. നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ തന്നെ ഒഴിക്കണം കേട്ടോ, വെളിച്ചെണ്ണ ഒന്നും പറ്റില്ല ഇതിന്. മന്തിയല്ലേ, അപ്പോൾ നമുക്ക് ഓയിൽ തന്നെ പാടുള്ളൂ. അപ്പോൾ ഓയിലും ഒന്ന് ചൂടായി വരട്ടെ, എന്നിട്ട് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഓയിലും ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. മുഴുവൻ ചിക്കൻ ഞാനിപ്പോൾ ഈ ഉരുളിലേക്ക് ഇട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡിൽ കൂടി കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിത് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഇനി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാണ്ട് നമ്മൾ ഓയിലൊക്കെ ഒഴിച്ച് പിന്നെ ആ സവാളയും നമ്മൾ ഇതൊക്കെ ചേർത്തിട്ടില്ലേ, ക്യാപ്സിക്കൊക്കെ, അതൊക്കെ ചേർക്കുമ്പോൾ അതിൽ തക്കായ എണ്ണ ഇങ്ങനെ വരുന്നതാണ്. പിന്നെ ഈ എണ്ണ കളയാൻ വേണ്ട എന്താന്ന് വെച്ചാൽ നമുക്ക് ചോറിടുമ്പോൾ ദമ്മിടുമ്പോൾ നമുക്ക് ഈ എണ്ണ അതിൻ്റെ മേലെ ഒഴിക്കാനുള്ളതാണ്. അപ്പം നമുക്കിത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്ന് വെന്ത് വരട്ടെ.
ചിക്കന് ഫ്രൈ ആയി വരുമ്പോഴത്തേനും നമുക്ക് അരി ഒന്ന് ഒരു 20 മിനിറ്റോളം വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ നമുക്കൊരു ഇപ്പം അത്രക്കുള്ള ടൈമില്ല, ഒരു 10 മിനിറ്റെങ്കിലും നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇന്ത്യ ഗേറ്റിൻ്റെ അരിയാണ് എടുത്തിട്ടുള്ള, 1 കിലോനാണ് ഇതുള്ളത്. അപ്പോൾ നല്ലപോലെ കഴുകിയതിന് ശേഷം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കാം. ചിക്കൻ ഇപ്പം മുഴുവനായിട്ട് ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി വന്ന സവാളക്കില്ലേ, അത് ഇതിലേക്ക് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കാം. ബാക്കി വന്നെന്ന് വെച്ചാൽ ഞാനൊരു 2 സവാളയാണ് ഞാൻ എടുത്തിട്ടുണ്ടായത്, ഒരു വലുതും ഒരു ചെറുതായിട്ട്. പിന്നെ
അതേപോലെ ഈ ഒരു സവാള ഞാനപ്പോൾ അതിലിട്ട് കൊടുത്തിട്ടുണ്ടായി മസാല പരട്ടിയപ്പോൾ ചിക്കന്. അപ്പോൾ ബാക്കി ഞാനിപ്പോൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയാണ് മുഴുവനും ഞാൻ ഇടാത്തത്. പകുതി ക്യാപ്സിക്കമാണ് അപ്പം ഞാൻ ചേർത്തത്, ബാക്കി പകുതി ഞാനിപ്പോൾ ചേർക്കുന്നുണ്ട്. പിന്നെ മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. പുതിനയും ചേർക്കാം. ഇനി നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. ഇനി ഈ ഭാഗവും ഒന്ന് ഫ്രൈ ആയി വരട്ടെ. ഇടക്കിടക്കൊന്ന് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കൂല. എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം ഓയിലൊക്കെ ഉള്ളതാണ്, എന്നാലും തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് ഇടക്കിടക്ക് കൊടുക്കുക. ചിക്കൻ വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് അരി വേവിച്ചെടുക്കണം. അതിന് വേണ്ടി ഞാനൊരു വട്ടപാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ തിളപ്പിച്ച് ഊറ്റിയാണ് എടുക്കണത്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. വെള്ളം ഇപ്പോൾ ചൂടായി വരുന്നുണ്ട്. ഇതിലേക്ക് ഞാനൊരു 3-4 ഗ്രാമ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഒരു 5-8 കുരുമുളകിന്റെ മണി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 കഷ്ണം പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്, 2 ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. അധികം ഒന്നും വേണ്ട കേട്ടോ, എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബിരിയാണി ഒന്നും അല്ലല്ലോ വെക്കണത്. പിന്നെ ഒരു ബേ ലീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഡ്രൈ ലെമൺ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഒന്ന് കുത്തൊടുത്തിട്ടുണ്ട് എല്ലാ ഭാഗത്തേക്കും, അതിന്റെ ഫ്ലേവർ അതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയാണ് അത് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്കൊരു 2 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് ചോറുകൾ തമ്മിൽ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടി ഇടുന്നതാണ്. ഇത് നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ കല്ലുപ്പാണ് ഇടുന്നത്. ഇപ്പം നോക്കിയിട്ട് പോരെങ്കിൽ അരിയിടണേൽ മുന്നേ തന്നെ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ നമുക്കൊന്ന് ഇളക്കിയിട്ട് നോക്കാം ഉപ്പുണ്ടോന്ന്. വെള്ളം ഇപ്പം നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ഉപ്പ് വീണ്ടും ചേർത്ത് കൊടുത്ത് പാകത്തിന് ഉപ്പാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ നേരത്തെ വെള്ളത്തിൽ കുതിർത്ത് വെച്ച അരി ഞാൻ വാർന്ന് വെച്ചിട്ടുണ്ടായി, അതിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കുന്നു. കുതിർത്ത് വെച്ചാൽ പിന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും അരി. അപ്പോൾ നമുക്കിതൊന്നിനി ചോറൊന്ന് വെന്ത് വരട്ടെ. ചോറിപ്പോൾ വെന്ത് വന്നിട്ടുണ്ട് കണ്ട. ഇനി നമുക്കിത് ദമ്മിടാനുള്ളതാണ്. അപ്പോൾ നമുക്കിനി ഇത് ഊറ്റിയെടുക്കാം. ഇതിപ്പോൾ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്തതിൽ നിന്ന് ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. കുറച്ച് ഞാൻ അതിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ മേലെ നമ്മുടെ ചോറിട്ട് കൊടുക്കാം. അതിന് വേണ്ടിയാണ് ഞാൻ കുറച്ച് മാറ്റി അതിൽ തന്നെ ഇട്ടിട്ടുള്ളത്. നമുക്ക് ചോറിട്ട് കൊടുക്കാം. ചോറ് ഞാൻ മുഴുവനായിട്ടും വേവിച്ചിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ഇതിലിട്ട് ഇനി ഒന്ന് വെന്ത് കിട്ടാൻ ഒന്ന് സെറ്റായി വരേണ്ടതല്ലേ. അപ്പോൾ വല്ലാണ്ട് വേവിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ കിടക്കും. അപ്പോൾ നല്ലോണം വെന്ത് ടേസ്റ്റ് ഇല്ലാണ്ടാവും, കുഴഞ്ഞു പോവും. അതാണ് ഞാൻ ഇനി ഇതിൽ കിടന്ന് ദമ്മിടുമ്പോൾ സെറ്റായിക്കോളും.
ഇനി ഇതിന്റെ മേലെ നമുക്ക് ഞാൻ ഇതിൽ നിന്ന് ചിക്കൻ പൊരിച്ചതിൽ നിന്ന് ഓയിൽ മാറ്റി വെച്ചിട്ടുണ്ടായി. നല്ല എല്ലാ ഫ്ലേവറും ഇറങ്ങിയ ഓയിലല്ലേ, ചിക്കന്റെയും പിന്നെ ക്യാപ്സിക്കവും സവാളയും നമ്മളെല്ലാ മസാലയും ചേർത്തതുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ആ ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിത് ഈ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കളറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഓയിൽ തന്നെ ഒഴിക്കുമ്പോൾ മന്തിക്ക് നല്ല ടേസ്റ്റും ഉണ്ടാവും. കുറച്ച് മല്ലിയില ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഓപ്ഷനിലാണ്. എന്റെ കയ്യിൽ ബാക്കി വന്ന കാരണം ഞാൻ ഇട്ട് കൊടുക്കണതാണ്. ഇനി ബാക്കിയുള്ള ചോറ് നമുക്ക് ഇട്ട് കൊടുക്കാം. ബാക്കി വന്ന ചോറ് ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരത്തെ ഓയിലിൽ ബാക്കിയുള്ളതാണ്, അത് ഞാൻ മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കളർ യൂസ് ചെയ്യണമെങ്കിൽ കളർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇതിന്റെ തന്നെയാണ് ഇടുന്നത്. ഇനി നമുക്ക് പച്ചമുളക് കുത്തി കൊടുക്കാം. ഇനി ഞാൻ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ചെറിയ ചെറിയ പീസാക്കിയതാണ് ഞാൻ. പിന്നെ ഒന്ന് വെന്തും പോയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മണമുണ്ട് ഇപ്പം തന്നെ. എന്നിട്ട് നമുക്ക് ചാർക്കോൾ വെച്ചൊന്ന് സ്മോക്ക് ചെയ്താലും മന്തി റെഡിയായി. ഇത്രയുള്ളൂ പരിപാടി. സിമ്പിളല്ലേ ചെയ്യാൻ. നമ്മൾ ബിരിയാണിക്കൊക്കെയാണ് അധികം ടൈം എടുക്കുക. എന്താണെന്ന് വെച്ചാൽ ഓരോന്നും സവാളൊക്കെ പൊരിച്ച് കോരിയും ഒക്കെ ഒരു കുറേ നേരം വേണ്ടേ. ഇതാകുമ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാം കഴിഞ്ഞ് കിട്ടുന്ന ഒരു റെസിപ്പിയും കൂടിയാണ്. ഇപ്പോൾ ചാർക്കോൾ വെച്ചിട്ടുണ്ട്. ഞാനൊരു ചിരട്ടക്കണലാണ് വെച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ പുക ഇതിലേക്ക് കിട്ടാൻ വേണ്ടിയാണ് നമുക്കിത് മൂടി വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിന്റെ മേലെ നമുക്ക് വെയിറ്റുള്ള എന്തെങ്കിലും കയറ്റി വെക്കാം. ഇപ്പോൾ നമ്മളെ മന്തി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ട, നല്ല മണവും വരുന്നുണ്ട് കേട്ടോ. നല്ല പോലെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ പരിപാടി. ഇനി നമുക്ക് ഇതിൽ നിന്നുള്ള ചാർക്കോളിന്റെ ഇത് മാറ്റി കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയ ചിക്കൻ മന്തി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കന്റെ പീസുകളൊക്കെ ഇതിൽ നിന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് ചോറ് എടുത്തുമായിട്ടും റെഡിയാക്കി എടുക്കാം കേട്ടോ. അത്രയുള്ളൂ പരിപാടി. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.